കർക്കടകമാസത്തിൽ ഇലക്കറികൾ കഴിക്കുന്നത് ആരോഗ്യത്തോടൊപ്പം ആയുസ്സും കൂട്ടും. പത്തിലകൾ ചേർത്ത തോരൻ കർക്കിടകത്തിൽ കഴിക്കുന്നത് ശരീരത്തിന് ബലവും രോഗങ്ങളിൽ നിന്ന് സംരക്ഷണവും നൽകും. ഓരോ സ്ഥലത്തും ലഭ്യമായ പത്തിലകളും കുട്ടികളുടെ ആഹാരക്രമത്തിൽ അവ ഉൾപ്പെടുത്തേണ്ടുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചും വിശദീകരിക്കുകയാണ് പ്രശസ്ത ആയുർവേദ ഡോക്ടറും അമൃത സ്കൂൾ ഓഫ് ആയുർവേദ ആൻഡ് ഹോസ്പിറ്റലിലെ ബാലരോഗ വിഭാഗം മേധാവിയുമായ ഡോക്ടർ ദീപ്തി ബാലകൃഷ്ണൻ.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ഡോക്ടർ ദീപ്തി ബാലകൃഷ്ണൻ. ബാലരോഗ വിഭാഗത്തിലെ പ്രൊഫസർ ആൻഡ് HODയായി അമൃത സ്കൂൾ ഓഫ് ആയുർവേദയിൽ ഞാൻ പ്രവർത്തിക്കുന്നു. ഇന്നത്തെ ഞാൻ കൊണ്ടുവന്നിരിക്കുന്ന ടോപ്പിക് എന്ന് പറയുന്നത് കർക്കിടക മാസത്തിലെ പത്തിലകളുടെ പ്രാധാന്യം കുട്ടികളിൽ എന്നതാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാലോ, കർക്കിടകം എന്ന് പറയുമ്പോൾ ജൂൺ, ജൂലൈ, ഓഗസ്റ്റ് മാസമാണല്ലോ കർക്കിടകം. അപ്പം കുട്ടികളിൽ ഈ കാലഘട്ടത്തിൽ ദഹനം വളരെ കുറവും ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി വളരെ കുറഞ്ഞിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ കുട്ടികൾക്ക് രോഗപ്രതിരോധ ശേഷി കൂട്ടുന്നതിനായിട്ട് പത്തിലകൾ കൊടുക്കാവുന്നതാണ്. പുരാതന കാലം തൊട്ടേ കേരളത്തിൽ പത്തിലകൾ കൊടുത്തിരുന്നു. പക്ഷേ സ്ഥലങ്ങൾക്കനുസരിച്ച് ചെറിയ മാറ്റങ്ങളൊക്കെ പത്തിലകളിൽ വന്നിരുന്നു. ഞാനിവിടെ പറയാൻ പോകുന്ന പത്തിലകൾ എന്ന് പറയുന്നത് മത്തൻ്റെ ഇല, കുമ്പളത്തിൻ്റെ ഇല, വെള്ളരിയുടെ ഇല, ചേമ്പില, ചേനയില, തകരയില, തഴുതാമയില, ചീരയില, കീഴാനെല്ലി ഇവയൊക്കെയാണ്. ഇപ്പോൾ ഓരോന്നിൻ്റെയും ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. മത്തൻ്റെ ഇല ഇരുമ്പിൻ്റെ അംശം കൂടുതലുള്ളത് കൊണ്ട് തന്നെ രക്തത്തിൻ്റെ അളവ് കുട്ടികളെ കൂട്ടുന്നതാണ്. പിന്നെ വെള്ളരിയുടെ ഇലയാണെങ്കിൽ കുട്ടികളിൽ നിർജ്ജലീകരണം ഒഴിവാക്കാനായിട്ട് സഹായിക്കുന്നു. കുമ്പളത്തിൻ്റെ ഇലയാണെങ്കിൽ മേദ്യമായിട്ടാണ് അത് ആക്ട് ചെയ്യുന്നത്, അതായത് കുട്ടികളുടെ ബ്രെയിനിൻ്റെ വളർച്ചയെ സഹായിക്കുന്നതാണ്. ചീരയില രക്തത്തിൻ്റെ ശുദ്ധിയെ കൂട്ടുന്നതാണ്, അതുകൊണ്ട് തന്നെ രക്തത്തിൻ്റെ അളവ് കൂട്ടാനും സഹായിക്കുന്നു. തകരയില ത്വക്ക് സംബന്ധമായ രോഗങ്ങളിലാണ് നമ്മൾ കൂടുതലായിട്ട് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇത് ത്വക്കിൻ്റെ ആരോഗ്യത്തിന് ഉപയോഗിക്കാവുന്നതാണ്. തഴുതാമയില കിഡ്നി സംബന്ധമായ രോഗങ്ങളിലാണ് നമ്മൾ തഴുതാമ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. ഇത് കിഡ്നിയുടെ ആരോഗ്യത്തെ വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നതാണ്. കീഴാർനെല്ലി ഇലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ കീഴാർനെല്ലി കരൾ സംബന്ധമായ രോഗങ്ങളിലാണ് നമ്മൾ കൂടുതൽ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ കീഴാർനെല്ലി ഇവിടെ കരളിന് ആരോഗ്യത്തിന് വേണ്ടി നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ചീരയില രക്തത്തിൻ്റെ അളവ് വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്നു. ഇതൊക്കെയാണ്. ചേമ്പിലയാണെങ്കിൽ ചേമ്പില നമ്മുടെ രക്തത്തെ ശുദ്ധീകരിക്കുകയും രക്തത്തിൻ്റെ അളവ് കൂട്ടുകയും ചെയ്യുന്നു. ചേനയില ഹോർമോണൽ ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് സഹായിക്കുന്നു. താളില രക്തത്തെ ശുദ്ധീകരിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് പത്തിലകളായിട്ട് പറയുന്നത്. ഇത് നമുക്ക് തോരൻ വെച്ച് കൊടുക്കാം, അതായത് തേങ്ങയൊക്കെ ഇട്ട് തോരൻ വെച്ച് കൊടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഇത് ചെറുതായിട്ട് വേവിച്ചിട്ട് നമുക്ക് ചപ്പാത്തിയിലൊക്കെ സ്റ്റഫ് ചെയ്തിട്ടോ ദോശയിൽ ചേർത്തിട്ടോ ഒക്കെ കൊടുക്കാവുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും കുട്ടികളിൽ കർക്കിടക മാസത്തിൽ ഈ പത്തിലകൾ ഉപയോഗിക്കണമെന്ന് ഞാൻ പറയുന്നു. നന്ദി, നമസ്കാരം.